Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ ദിവസം സമസ്തയുടെ നേതാവും എസ് വൈ എസിൻ്റെ സ്റ്റേറ്റ് നേതാവുമായ ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ നമ്മുടെ മന്ത്രി, വഖഫ് ബോർഡ് മന്ത്രി അബ്ദുറഹിമാൻ വളരെ ഗുരുതരമായ ഒരു പ്രസ്താവന നടത്തി. ഇതുപോലെയുള്ള പണ്ഡിതന്മാരെ ജയിലിലടക്കണമെന്നാണ് ഈ ഒരു മന്ത്രി, ഒരു മന്ത്രി എന്ന പദവി പോലും പരിഗണിക്കാതെയാണ്, ഓർക്കാതെയാണ് നമ്മുടെ സർക്കാരിൻ്റെ ഒരു മന്ത്രി ഈ ഒരു കാര്യം പറഞ്ഞത്. അതായത് ഹമീദ് ഫൈസി അമ്പലക്കടവ് ക്രിസ്മസ് ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് മതപരമായ ഒരു വിധികളിലൊന്ന് പറഞ്ഞു. അത് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. പക്ഷേ ഒരു മതപണ്ഡിതൻ തങ്ങളുടെ മതവിശ്വാസികൾക്ക് മതപരമായ ഒരു ഉത്ബോധനം കൊടുത്താൽ ഒരു മന്ത്രിസ്ഥാനത്തുള്ള ഒരാൾ എങ്ങനെയാണ് അയാളെ ജയിലടക്കണം എന്ന് പറയാ? നമ്മുടെ നാട്ടിൽ വർഗീയപരമായ വിദ്വേഷവും മറ്റും ഇല്ലാതിരിക്കാൻ ഈ ഒരു പണ്ഡിതനെ ജയിലിലടക്കമെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഒരു സർക്കാർ വേദിയിൽ വെച്ച്, തിരുവനന്തപുരത്ത് നടന്നൊരു വേദിയിൽ വെച്ച് ഈ മന്ത്രി പറഞ്ഞത്. ഒരു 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 മനു ഒരു ഒരു ആ സ്ഥാനത്തെ കൂടി ഒന്ന് ഓർക്കണ്ടേ? അതിനെതിരെ ശക്തമായ പ്രതികരണമാണ് എസ് വൈ എസും എസ് കെ എസ് എഫ് ഒക്കെ നടത്തിയത്. എസ് വൈ എസിൻ്റെ സംസ്ഥാന നേതാക്കന്മാരുടെയൊക്കെ ഒരു സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത്, ഒരു മന്ത്രി ആ സ്ഥാനത്തിരുന്ന് ഇത് പറയരുതായിരുന്നു. മതപരമായിട്ടുള്ള വിഷയങ്ങൾ പറയാൻ ഇവിടെ സമസ്തയുടെ ആളുകളുണ്ട്. അവരവരുടെ ആ ഒരു കർമ്മ കർമ്മം, ആ ഒരു കൃത്യനിർവഹണം അവർ കൃത്യമായിട്ട് നടത്താറുണ്ട്. അതിന് താല്പര്യമില്ലെങ്കിൽ ഈ ഒരു മന്ത്രി ഈ രീതിയിൽ പറയുന്നത് മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയണം. ഇങ്ങനെ മറ്റു മതവിഭാഗങ്ങളിലെ ആളുകളും അവരുടെ മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രസ്താവന നടത്താറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യൻ നേതാവ് ഈ കാതൽ എന്ന് പറയുന്ന ഒരു സിനിമ, അത് ക്രിസ്ത്യാനികൾക്കെതിരെ ബോധപൂർവം നിർമ്മിച്ചുണ്ടാക്കിയതാണ്, മമ്മൂട്ടിക്കെതിരെ വർഗീയപരമായ ചില പരാമർശങ്ങൾ നടത്തി. എന്നിട്ട് പോലും അതിനെതിരെ ശബ്ദിക്കാത്ത ഈ ഒരു മന്ത്രിസ്ഥാനത്തുള്ള മലപ്പുറം ജില്ലയിലുള്ള ഇതേ വിശ്വാസികളുടെയൊക്കെ വോട്ട് വാങ്ങിയ ഒരു മന്ത്രി ഈ ഗുരുതരമായ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഈ പ്രസ്താവന നടത്തിയത്. പണ്ഡിതന്മാരുടെ റോൾ എന്താണ്? ഇസ്ലാമിക നിയമം അനുസരിച്ച് ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടാവും. ആ അഭിപ്രായങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, വിശ്വാസമുള്ള ആളുകൾ അത് സ്വീകരിക്കുക. പക്ഷേ അതിനു പകരം ആ മന്ത്രിയൊക്കെ ജയിലടക്കണമെന്നും ഈ ഒരു പണ്ഡിതൻ എന്താ പറയുക നാട്ടിൽ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാന്നൊക്കെ പറയുന്നത്, ഈ ഒരു മന്ത്രിയാണ് വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുന്നത്. വിഷയത്തിൽ എസ് കെ എസ് എഫും അതേപോലെ എസ് വൈ എസും ഒക്കെ കനത്ത പ്രതിഷേധവുമായിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും എൻ്റെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടാവും കാര്യങ്ങൾ. ക്രിസ്മസ് ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ കാന്തപുരം ഉസ്താദ് കാന്തപുരത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അതേപോലെ ഹമീദ് ഫൈസി അമ്പലക്കടവ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഓരോരുത്തർക്കും അവരവരുടെ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ച് ഇവരൊക്കെ പറയുന്നത് ഇസ്ലാമിന്റെ എന്താ പറയുക നിയമങ്ങൾ രക്ഷിക്കാനും വിശ്വാസികളെ ബോധവൽക്കരിക്കാനുമാണ്. അല്ലാതെ ആരും ക്രിസ്മസ് ആഘോഷിക്കാനല്ല, അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടാത്ത കള്ളു കുടിക്കൂ എന്ന രീതിയിലൊന്നും ഒരു ഒരു മോശം കാര്യമില്ലല്ലോ പറഞ്ഞത്. നമുക്കതിനോട് നമ്മുടെ നിയമത്തില്ലെങ്കിൽ നമ്മുടെ ആദർശത്തിനോ വിയോജിപ്പുണ്ടെങ്കിൽ മാന്യമായിട്ട് വിയോജിപ്പ് പറയാം. പക്ഷേ ആ പണ്ഡിതന്മാരെ ഇത്തരം രീതിയിൽ പരാമർശിക്കുക എന്നുള്ളത് വളരെ ഗുരുതരമായ തെറ്റ്. അതും ഒരു മന്ത്രിസ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ ആ മന്ത്രി ഒരു പാർട്ടിയുടെ മന്ത്രിയല്ല, ഒരു മതത്തിൻ്റെ മന്ത്രിയല്ല, നമ്മ ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെടുന്ന ഒരു മന്ത്രി ഇത്തരം പറഞ്ഞത് വളരെ മോശം.
ഈ മോശമാണ്.
ഈ രീതിയിലുള്ള തമ്മാടിത്തരം ചെയ്തതാണ് വളരെ വലിയ വിമർശനങ്ങളുണ്ടായത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇപ്പോൾ നാട്ടിലൊരു ഒരു ഒരു പ്രസ്ഥാനം നടത്തിയാൽ ഉസ്താദുമാർ അനുഭവിക്കുന്ന വേദന എന്താണെന്നറിയോ? ഇപ്പൊ ഇന്ന് ഞാൻ കണ്ടൊരു മാധ്യമങ്ങളുടെ വാർത്തയാണ്, കാസർഗോഡ് പള്ളിക്കര ഭാഗത്ത് വിവാഹ സമയത്ത് നടന്നൊരു ആഭാസം. ആ വിവാഹ സമയം നടന്നൊരു ആഭാസത്തിനെതിരെ പണ്ഡിതന്മാർ പ്രതികരിച്ചാലും ആളുകൾ തന്നെ പറയാ. അപ്പൊ പണ്ഡിതന്മാരുടെ വില കളയാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള മന്ത്രിമാർ അഭിപ്രായം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പണ്ഡിതന്മാരെ സ്നേഹിക്കുന്ന നമുക്ക് അതിൽ മൗനം പാലിക്കാൻ പറ്റൂല. അതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മുടെ കൂടി ബാധ്യതയാണ്. കാരണം ആ കാസർഗോഡ് ഭാഗത്ത് കല്യാണത്തിൻ്റെ അന്ന് ആദ്യ രാത്രിയിൽ പെണ്ണിൻ്റെ വീട്ടിലാണ്. അപ്പൊ ഈ ചെക്കൻ പെണ്ണിൻ്റെ കൂടെ കിടക്കേണ്ട സമയത്ത് ആ റൂമിലേക്ക് ചെക്കൻ്റെ സുഹൃത്തുക്കൾ കൗമാരക്കാര് വന്നിട്ട് അവർ പോണില്ല. നാല് മണിക്കാണ് ആ പെണ്ണിനെ ആ റൂമിലേക്കൊന്ന് കയറ്റാൻ സമ്മതിക്കാതെ ഇവരാ ആദ്യരാത്രിയുടെ പെണ്ണിൻ്റെ ആ മണിയറ കയ്യേറിയിക്കാം. ഇത്തരം ആഭാസങ്ങളൊക്കെ എവിടുന്നാണ് ഈ കൗമിന് കിട്ടണത്? തിന്നാനും കുടിക്കാനും യഥേഷ്ടമുണ്ടായി, സമ്പത്തുണ്ടായി, അപ്പൊ പിന്നെ കിടന്ന് നെകളിക്കുക. ആ നെകളിപ്പിനെതിരെ ഏതെങ്കിലും പണ്ഡിതർ പ്രതികരിച്ചാൽ ഓ നേരം പുലരാത്തവൻ, ഓനൊന്നിനും കൊള്ളാത്തവൻ. കല്യാണ സമയങ്ങളിലൊക്കെ ആഘോഷങ്ങളും അതേപോലെ ചില ചില കുസൃതികളൊക്കെ ആവാം. പക്ഷെ അതൊരാൾ മറ്റൊരാളെ ഹേർട്ട് ചെയ്യുന്നതോ ഒരു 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 നല്ലൊരു ചടങ്ങിനെ കളങ്കപ്പെടുത്തുന്നതോ ആവരുത്. എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തു കൂടിയ ഒരു ഉസ്താദ് ഒരു കല്യാണ സദസ്സിൽ ഈ വിഷയങ്ങൾ പറഞ്ഞു. ഈ വിഷയമല്ല, ഈ ആഭാസങ്ങൾ പറഞ്ഞപ്പോൾ ആ ഉസ്താദിൻ്റെ നേരേക്ക് തോക്ക് ചൂണ്ടിയിട്ട് അതിൽ ഈ കളർ വാട്ടറാണ്, എന്നിട്ട് മൂപ്പരെ മേത്തേക്ക് തന്നെ വെള്ളമടിച്ച് അവിടെ ചെറിയൊരു അടിയുണ്ടായി. അപ്പോൾ പണ്ഡിതന്മാരായ ആളുകൾ മതം പറയുന്നത് ഓർക്ക് കുടിക്കെടുത്തോണ്ടാവാനല്ല, മറിച്ച് നാടിൻ്റെ നന്മക്ക് വേണ്ടിയിട്ടാ. കാസർഗോഡ് തന്നെ ഉദുമയിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല കുറച്ച് മുൻപ് ഇതുപോലെ കല്യാണത്തിന് വേണ്ടിയിട്ട് പുതിയണ്ണിൻ്റെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു പുതിയാപ്പിളിനെ രണ്ട് കാറി കയറ്റി ഫ്രണ്ടുകളാണ് കൊണ്ടുപോയി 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 കറങ്ങനെ കറങ്ങ വണ്ടിയിലിട്ടിട്ട് ആ രാത്രി ഓനക്ക് നഷ്ടപ്പെടുത്താ. അപ്പൊ കുസൃതികളും സന്തോഷങ്ങളൊക്കെ ഈ രീതിയിലല്ല, മറിച്ച് നിങ്ങളൊരു പടക്കം പൊട്ടിക്കണതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കമ്പിപ്പൂത്തിരി കത്തിക്കണോ പോലെ അല്ല ഇതുപോലെയല്ല. ആ ഒരു പെണ്ണ്, അപ്പുറത്തൊരു പെണ്ണുണ്ടല്ലോ. ഇതുപോലെയുള്ള കൂട്ടുകെട്ടുകൾക്കെതിരെ, ആഭാസങ്ങൾക്കെതിരെ പലരും പറയാ പണ്ഡിതന്മാരൊന്നും പറയുന്നില്ല. പണ്ഡിതന്മാരൊക്കെ യഥേഷ്ടം പറയുന്നുണ്ട്, അവർ കൃത്യമായിട്ട് മതം പറയുന്നുണ്ട്. പക്ഷെ മതം പറയുമ്പോൾ അത് നമുക്ക് ഇഷ്ടമല്ല, നമുക്ക് താല്പര്യമില്ലെങ്കിൽ ഒന്നുകിൽ മിണ്ടാണ്ടിരിക്കുക. പക്ഷെ ഇതുപോലെ ഈ മന്ത്രി പറഞ്ഞതുപോലെ ജയിലിലടക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഗുരുതര കാരണം. എന്തുണ്ടെങ്കിലും നമ്മുടെ മെക്കെട്ട് കയറുന്ന ഒരു തീ ഒരു ഇതുണ്ട്, അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല, അനുവദിക്കാൻ പാടില്ല. ഇപ്പൊ ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോ ഉണ്ട്, ഏതോ ഒരു മോഹൻലാലിന്റെ ഫാൻസ്, അപ്പൊ മോഹൻലാലിന്റെ ഒരു സിനിമ ഭയങ്കര വിജയമായിട്ട് നടക്കുന്നുണ്ട്, നേര് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് കണ്ടിട്ട് ഒരു ആരാധകൻ പറയാണ്, പത്മശ്രീ മോഹൻലാൽ എന്നും ദീർഘായുസ് ഉണ്ടാവട്ടെ, മമ്മൂട്ടി ചാവട്ടെ, മമ്മൂട്ടി ചാ മമ്മൂട്ടിയുടെ മോനും ഇല്ലാതാവണം. എന്ത് വൃത്തികെട്ടവനാണ്, ഓൻക്ക് ഇഷ്ടമുള്ള നടൻ മോഹൻലാൽ ആയതുകൊണ്ടല്ല, അത് ഇപ്പുറത്തുള്ള പേര് മുസ്ലിം ആയതുകൊണ്ടാണ്.
പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക. മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
എന്ത് വൃത്തികെട്ടവനാണ്, ഓൻക്ക് ഇഷ്ടമുള്ള നടൻ മോഹൻലാൽ ആയതുകൊണ്ടല്ല അത്, ഇപ്പുറത്തുള്ള പേര് മുസ്ലിം ആയതുകൊണ്ടാണ്, മമ്മൂട്ടിയും ദുൽഖറും ആയതുകൊണ്ടാണ്.
അല്ല, അവര് ഉയരങ്ങൾ.
അത് ക്രിക്കറ്റ് കളിയിൽ എന്താണ് ക്രിക്കറ്റ് പ്ലെയേഴ്സ് ആണെങ്കിൽ അവർ മുസ്ലിം ആണെങ്കിലും ഇതാണ് അവസ്ഥ. എവിടെയും ഈ പേരാണ് ഇവർക്ക് പ്രശ്നം. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും, അത് കലയിലാണെങ്കിലും കായിക രംഗത്താണെങ്കിലും സാധാരണ രംഗത്താണെങ്കിലും മുസ്ലിമീങ്ങളുടെ മെക്കെട്ട് കയറുന്നതിന് ഒരു മടിയില്ലാത്തൊരു കാലത്ത് ഒരു മന്ത്രിയിൽ നിന്ന് ഈ രീതിയിലൊരു പ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. ഏതായാലും പ്രേക്ഷകർക്ക് സംഭവങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ മന്ത്രി അബ്ദുറഹ്മാനോടൊപ്പമാണോ അതോ ആ ഒരു ഇസ്ലാമിക രംഗത്ത് വളരെയധികം സേവനങ്ങൾ നൽകുന്ന ഈ അടുത്തൊരു പുരസ്കാരം പോലും ഇതിന് ലഭിച്ചതാണ് ഹമീദ് ഫൈസി അമ്പലക്കടവിനൊപ്പമാണോ? ഞാൻ ആ ഉസ്താദിൻ്റെ ഒപ്പമാണ്. കാരണം ഉസ്താദുമാർ പറയുന്നത് മതമാണ്. ആ ഒരു മതത്തിന് നിങ്ങൾക്ക് മതത്തിന് പല രീതിയിൽ പലരും പല വ്യാഖ്യാനങ്ങൾ കൊടുത്തേക്കാം. പക്ഷേ അതിൻ്റെ പേരിൽ ഉസ്താദുമാരെ ജയിലടക്കണം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പണ്ഡിതന്മാർ മതം പറയട്ടെ, സംരക്ഷിക്കാൻ നമ്മളുണ്ടാവും, ഉണ്ടാവണം. ഇൻഷാ അല്ലാഹ് ഈ വിഷയം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.